ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് a day in my life ചെയ്യാം. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് നൈറ്റ് വരെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊന്ന് സുഖമില്ലാതാവുന്നതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് കുറച്ച് ഏരിയ ഒന്നും കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ കൂടിയേക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം.
അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് മുഖമൊക്കെ കഴുകി ഒന്ന് റെഡിയാവുകയാണ്. നേരത്തെ രാവിലെ ഒരു 7 മണിയൊക്കെ ആയി എണീറ്റ് വന്നപ്പോഴത്തേക്കിനും. ശരിക്കും എനിക്ക് പാട്ട് ക്ലാസ് ഉണ്ട്. അപ്പോൾ സാധാരണ സാറ്റർഡേ സൺഡേ ആണ്, പക്ഷേ ഇന്ന് സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് രാവിലെ 7 ആയപ്പോൾ പൊങ്ങിയത്. അല്ലെങ്കിൽ ഒരു 7:30 ആ ടൈമൊക്കെ കഴിയും എണീക്കുമ്പോഴത്തേക്കിന്. അങ്ങനെ കിച്ചണിലേക്ക് മുഖമൊക്കെ കഴുകിയിട്ട് വന്നു, ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കിന്ന് പുട്ടും കടലയും ഉണ്ടാക്കാമെന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കടലയൊക്കെ കുതിർക്കാനിട്ടിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ കുക്കറിലൊന്ന് എടുത്ത് വെച്ചു. പിന്നെ നമ്മുടെ ചായയൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി. ഞാൻ സാധാരണ ചായ കുടിക്കുന്നത് കുറേ നേരം അവിടെ ഇരുന്ന് ഏട്ടനൊക്കെ കൊണ്ട് കൊടുത്ത് കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ പൊതുവേ ഇരുന്ന് കുടിക്കാറ്. അപ്പോൾ ആ സമയം കൊണ്ട് അവർക്കുള്ള ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ദേ നമ്മുടെ കടലക്കറിക്കുള്ളതെല്ലാം അരിഞ്ഞ് റെഡിയാക്കുകയാണ്. അപ്പോൾ സവാളയൊക്കെ അരിഞ്ഞ് എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞ് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് അടുപ്പത്തേക്ക് വെക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അതാ ഒരു തവണ കുക്കർ പൊട്ടിത്തെറിച്ച പിന്നെ ഞാൻ എപ്പോഴും ചെക്ക് ചെയ്യാതെ വെക്കുന്ന പരിപാടിയില്ല ഇപ്പോൾ. അപ്പം അങ്ങനെ അതെല്ലാം അടുപ്പത്തേക്ക് അതാ വെക്കണ്ടേ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ചായ കുടി. അപ്പം എന്താ ഞാൻ ചായ കുടിക്കാനായിട്ടിരുന്നു. അപ്പം എൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് അത് ഞങ്ങളുടെ ബെഡ്റൂം. അപ്പോൾ അതും ആ സൈഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ആൾക്ക് അവധിയായത് കൊണ്ട് ഒരുപാട് ടൈം എടുത്താണല്ലോ എണീറ്റ് വരുന്നത്. അപ്പോൾ ആളെയൊക്കെ ഒന്ന് ഇടയ്ക്ക് നോക്കി പിടയ്ക്ക് എണീറ്റ് ആളൊന്ന് ചിരിച്ചിട്ട് വീണ്ടും കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ചായ കുടിയും കഴിഞ്ഞ് ഞാൻ നേരെ നമ്മുടെ ടെറസിലേക്കാണ് പോണത്. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന വീട്ടിൽ നിന്നൊന്ന് ചേഞ്ച് ആയായിരുന്നേ. അപ്പോൾ അവിടെ ബാൽക്കണി വലുതായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പച്ചക്കറികളെല്ലാം അവിടെ തന്നെ ഞാൻ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പുതിയ വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും ബാൽക്കണി ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പച്ചക്കറികളും പൂച്ചെടികളും അത്യാവശ്യം എല്ലാം മുകളിലേക്ക് മാറ്റി. പിന്നെ അത്യാവശ്യം വേണ്ടത് മാത്രമേ നമ്മുടെ ബാൽക്കണിയിൽ വെച്ചിട്ടുള്ളൂ. അപ്പം എല്ലാവർക്കും ഒന്ന് വെള്ളമൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുവാണേ. ഇതാ നമ്മുടെ എൻ്റെ മുളകാണ്, ഈ മറ്റേ നമ്മുടെ സാധാ മുളകില്ലേ അതാണത്. ആ മുളകുണ്ട്, പിന്നെ ഉണ്ട മുളകുണ്ട്, പിന്നെ ഹൈബ്രിഡ് ടൈപ്പില്ലേ ആ മുളകുണ്ട്. അതാ എൻ്റെ നന്ദ്യാർ വട്ടത്തിൻ്റെ ചെറുതില്ലേ, അതിൻ്റെ പേരറിഞ്ഞൂടാ കേട്ടോ, ഇതാണത്. പിന്നെ ഇതാ എല്ലാത്തിലും നന്നായിട്ട് മുളക് പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അതാണ് ഹൈബ്രിഡ് മുളകെന്ന് പറഞ്ഞാൽ. ഇത് നമ്മുടെ സാധാ മുളകാണ് കേട്ടോ.
അപ്പം എല്ലാത്തിലും നന്നായിട്ട് കാ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ മറ്റേ മുല്ലവള്ളിയാണ്, നല്ല പടന്നു കയറുന്ന മുല്ല. നിറയെ പൂവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂവെല്ലാം പൊഴിഞ്ഞു പോയി. അടുത്ത മുട്ടിട്ട് നിൽക്കുകയാണ് ആൾ. ഇതെൻ്റെ ബാൽക്കണിയാണ്, കുഞ്ഞു ബാൽക്കണിയാണ് കേട്ടോ. അവിടെയാണ് എൻ്റെ കറിവേപ്പ് വെച്ചിരിക്കുന്നത്. കറിവേപ്പ് മേലെ കൊണ്ട് വെക്കാൻ്റെ മനസ്സിലായതുകൊണ്ട് അവിടെ തന്നെ വെച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതാ ഭക്ഷണം കഴിക്കുകയാണ്. എനിക്ക് പോകാൻ ടൈമായി, ഓൾറെഡി 9 മണിയൊക്കെ കഴിഞ്ഞു. 10 മണിക്ക് അവിടെ എത്തണം എനിക്ക്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് ഇതാ വെളിയിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പം നല്ല ചൂടായതുകൊണ്ട് ഏട്ടൻ കൊണ്ട് ആക്കി തരാമെന്ന് പറഞ്ഞു ക്ലാസ്സിലേക്ക്. അപ്പം അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ ക്ലാസ്സിലേക്ക് പോവാണ് കേട്ടോ. അപ്പം അതാ ഈ വരുന്നതാണ് ഞാൻ പഠിക്കുന്ന സ്ഥലം, ധ്വനി എന്ന് പറയും. അവിടെയാണ് ഞാൻ പഠിക്കണത്. ഞാൻ മാത്രമല്ല, അതും അവിടെയാണ് പഠിക്കണത് കേട്ടോ. അപ്പം ഞങ്ങളുടെ ക്ലാസ് ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ക്ലാസ്മേറ്റ്സാണ് കേട്ടോ ആയിരിക്കണത്. ഞാനിപ്പോൾ പുതിയ ആളായതുകൊണ്ട് ഫസ്റ്റ് കുഞ്ഞി കുട്ടികളുടെ കൂട്ടത്തിൽ ഇരുന്ന് ഒന്ന് ബേസായി കഴിഞ്ഞിട്ട് എനിക്ക് മുകളിലത്തെ ക്ലാസ്സിലേക്ക് പോകാൻ പറ്റും. അപ്പം സ്റ്റാർട്ടിങ്ങിലാണ് ഞങ്ങൾ ഇത്രയും പേരിരിക്കണത്. പിന്നെ കുട്ടികളെ അവരെ ഒന്ന് ലിസൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരെ ആ ഒരു ഇതിലിരുത്തിയേക്കുന്നത്. അവർ കൂടുതലും കേട്ട് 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 ഇതാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവരെ ഇങ്ങനെ ഇരുത്തിയേക്കണത്. അവരുടെ പക്ഷേ അവർക്ക് ഭയങ്കരമായിട്ട് ടീച്ചർ ചോദിക്കുമ്പോഴൊക്കെ എന്ത് ഭംഗിയായിട്ട് പറയുമെന്നറിയോ അവർ. പക്ഷേ നമുക്ക് തോന്നുന്നു അവർ ശ്രദ്ധിക്കണേ ഇല്ല എന്ന്. പക്ഷേ നന്നായിട്ട് അവർ ചെയ്യും കേട്ടോ അത്.
തോലും
അപ്പോൾ ദാ ഈ കാണുന്നതാണ് ഞങ്ങളുടെ ടീച്ചർ, ഞങ്ങളുടെ പ്രീതി ടീച്ചർ.
മുറ്റമേ പാവാടത്തുമ്പാലെ
ടീച്ചർ ഇതാ നല്ല പാട്ടുകളൊക്കെ പിള്ളേർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയെ അവർക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ടീച്ചർ എൻ്റെ ക്ലാസ്മേറ്റിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് പാട്ട്.
പുട്ടൊന്നും വെക്കല്ലേ കുട്ടവാടി നേതോ നാട്ടിന്നി പൂമാരൻ പെണ്ണാളെ കൊണ്ടോരാൻ പോരും.
അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പം ഏട്ടനെ വിളിച്ചിട്ട് ഏട്ടന് വരാൻ പറ്റിയില്ല. അപ്പം അത് കാരണം ഞാൻ തന്നെ ഊബർ വിളിച്ചാണ് പോകുന്നത്. എനിക്കാണെങ്കിൽ കഴുത്ത് കുലുങ്ങാൻ പാടില്ലല്ലോ, പിന്നെ ഇങ്ങ് പോന്നു കേട്ടോ. അപ്പം അവിടെ വെച്ച് മരുന്ന് കഴിക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് വീട്ടിൽ വന്നിട്ട് എൻ്റെ മരുന്ന് കഴിക്കുകയാണ്. ടൈം തെറ്റിപ്പോയി. പക്ഷേ സാധാരണ 10:30 കഴിക്കേണ്ടതാണ്, ഇപ്പോൾ ഒരു 12 മണിക്കടുത്തു കഴിക്കുന്ന ടൈം ആയപ്പോഴത്തേക്കിനും. എന്തായാലും കഴിച്ചു. കാൽഷ്യം ടാബ്ലറ്റാണ്, അതുകൊണ്ട് വലിയ പ്രോബ്ലം ഇല്ല ഇപ്പോൾ ടൈം തെറ്റിയാലും. അപ്പം മരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു. ഇത്തവണ വിഷുവിന് വിഷുക്കോടി ഇട്ടത് ഞാൻ ലാർജ് സൈസാണ് എടുത്തത്. കുറച്ച് വയറൊക്കെ ചാടിയിട്ടുള്ളതുകൊണ്ട് വണ്ണമൊക്കെ വെച്ചേക്കണതുകൊണ്ട് ഞാൻ ലാർജ് സൈസാണ് എടുത്തത്. അതൊന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്താൽ മതിയല്ലോ. അപ്പം എന്നാൽ പിന്നെ അതും തയ്ച്ച് അതിൻ്റെ ഒരു ബാഗ് ഉണ്ടായിരുന്നു, അതും തയ്ക്കാനുണ്ടായി. എന്നാൽ പിന്നെ അത് രണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ട്രെൻഡ്സിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. നല്ല ഡ്രസ്സാണ്, പക്ഷേ കഴുകും തോറും ചുരുങ്ങി ഒരു സുഖമില്ലാണ്ട് കിടക്കണം. ആദ്യം കണ്ടപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ അത്. ഇപ്പം മറ്റേ ഈ പീസ് പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് വരുന്ന ടൈപ്പാണല്ലോ ഡ്രസ്സ്. അപ്പം അതായതുകൊണ്ട് കുറച്ചധികം വിരിവും കൂടുതലാണ്. അപ്പം പിന്നെ ഞാനതങ്ങ് അടിച്ച് ശരിയാക്കാമെന്ന് വിചാരിച്ചു.
ഇത് അതുവിൻ്റെ LKGയിലെ ബാഗാണ് കേട്ടോ. അപ്പം സാധാരണ ഞങ്ങൾ പൊതുവേ പൊട്ടിപ്പോയാൽ പിന്നെ അടുത്തത് വാങ്ങിക്കൊടുക്കുന്ന പരിപാടി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല. ഞങ്ങളത് തച്ചിട്ട് ആൾക്ക് കൊടുക്കും. അപ്പോൾ ആ തയ്ച്ച് ഇടുന്ന ആ ഒരു ഇതൂടെ കുട്ടികൾ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് LKGയിലെ ബാഗാണ്, ആൾക്കന്ന് വാങ്ങിച്ചതാണ്. അപ്പം പാട്ട് ക്ലാസ്സിലൊക്കെ ഞങ്ങൾ രണ്ടുപേരും പാട്ട് ക്ലാസ്സിലാണ്. അപ്പം എൻ്റെ സീനിയർ ബാച്ചാണ് കേട്ടോ അത്, ഞാൻ ജൂനിയറുമാണ് അവൻ്റെ. അപ്പം അവന് പാട്ട് ക്ലാസ്സിൽ പോകുമ്പോഴത്തേക്കിനും ഈ ബാഗിലോട്ട് ബുക്കുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പോലെ, കുഞ്ഞു ബാഗല്ലേ. അപ്പം പിന്നെ അതൊന്ന് തച്ചെടുക്കാമെന്ന് വിചാരിച്ചു. തച്ചൊന്ന് വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആൾക്ക് സുഖമായിട്ട് അത് കൊണ്ടുപോകാം. അപ്പോൾ പിന്നെ അത് ഇപ്പോൾ വീട് ഷിഫ്റ്റ് ചെയ്യുന്ന ടൈമിൽ കിട്ടിയതാണ്, എടുത്ത് മേലെ വെച്ചേക്കുമായിരുന്നു. അപ്പം പിന്നെ അത് ആ ഒരു കുഴപ്പമില്ലാണ്ട് നല്ല ഭംഗിയായിട്ട് തയ്ച്ചെടുത്തു. അപ്പം അത് റെഡിയായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഊണ് കഴിക്കാനായിട്ട് അതുവിനെ വിളിക്കാനായിട്ട് ഞാൻ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ചെന്നാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ആൾ അടുത്തങ്ങ് നടക്കുന്നുണ്ട്. കൂട്ടുകാരെല്ലാം നാട്ടിൽ പോയേക്കൊണ്ട് ആൾക്ക് കൂട്ടില്ല. ഞാൻ വിളിച്ച ഉടനെ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരൊറ്റ ഓട്ടം ഓടി, ആളെ കാണില്ല. പിന്നെ ഞാൻ വന്നപ്പോഴാണ് കതവിൻ്റെ മറവിൽ ആള് പാത്തിരിക്കുകയാണ്. പിന്നെ അവിടെ നിന്നാണ് ഞാൻ ആളെ പിടിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഊണെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് പച്ചരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കടയിൽ ചെന്നപ്പോൾ ചെറുപഴയില്ല, നമ്മുടെ പാളയംകോടൻ പഴയില്ലേ, അതില്ല. അപ്പോൾ പിന്നെ അത് ക്യാൻസൽ ചെയ്തിട്ട് പാലപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ കൊത്തിക്കൊണ്ടപ്പോൾ ഒരു വലിയ കഷ്ണം കൊണ്ട് അതും പോയി. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ എന്താ ഒന്ന് നുറുക്കി, ചിരണ്ടി ഇരിക്കാൻ പറ്റില്ല, കഴുത്ത് വേദന എടുക്കാണ്ട് ചിരണ്ടൽ പൊതുവെ കുറവാണിപ്പോൾ, കുനിയാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇങ്ങനെ ഒന്ന് കൊത്തിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടാണ് അരയ്ക്കണത് കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ചിട്ട് അതിനകത്തോട്ടാണ് പൊതുവെ ഞാൻ ഒന്ന് നന്നായിട്ട് അതങ്ങ് പതുങ്ങുമല്ലോ, അത് കഴിഞ്ഞിട്ട് അതിലേക്ക് പച്ചരിയെല്ലാം ഇട്ടിട്ടാണ് അരയ്ക്കണത്. അപ്പം അരച്ച് കഴിഞ്ഞിട്ട് അത് കപ്പ് കാച്ചാനുള്ള ആ ഭാഗം ഉണ്ടല്ലോ, അതൊരു തരി എടുത്തിട്ട് കപ്പ് കാച്ചാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് കപ്പ് കാച്ചിയെടുത്ത് അത് തണുക്കാനായിട്ട് മാറ്റി വെച്ചു. അപ്പം തണുക്കുന്ന ആ ഗ്യാപ്പ് കൊണ്ട് പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായി. അപ്പം അതൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഊണൊക്കെ ആണെങ്കിൽ ഞാൻ പോണ ടൈമിൽ അതും ഏട്ടനും കൂടെ ഊണൊക്കെ റെഡിയാക്കി വെച്ചേക്കും. അപ്പം ഞാൻ രാവിലെ 10 മണിക്ക് പോയി, എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നതുകൊണ്ട് ടീച്ചർ എന്നാൽ കുറച്ച് നേരം കൂടി ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ കുറച്ചധികം ലേറ്റായിപ്പോയി. 11 മണിക്കാണ് പുതിയ ക്ലാസ് കഴിയണത്. അപ്പം ഇന്നൊരു 12 മണിക്ക് അടുത്തു ഞാനിങ്ങനെ വന്നപ്പോഴത്തേക്കിനെ അവർക്ക് കൊണ്ടുവരാനും വരാൻ പറ്റിയില്ല. അപ്പം അത് കാരണം ഞാനിങ്ങനെ വന്നപ്പോൾ ഊബറൊക്കെ കിട്ടി വന്നപ്പോൾ ലേറ്റായി. അപ്പോൾ അതാ പാത്രവും കഴുകി മാവ് അരച്ചു, അത് പൊങ്ങാനായിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ അതുവിനെ ഒന്ന് പിടിച്ച് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ആണ്ട മൊത്തം കുസൃതിയാണ്, തലയൊക്കെ ആട്ടി ആട്ടിയേ നടക്കത്തുള്ള ആൾ. അവസാനം ഒരുവിധം പിടിച്ചു കൊണ്ടുവന്ന് എണ്ണയൊക്കെ തേച്ച് കുളിക്കാനായിട്ട് ആളെ ഒന്ന് കയറ്റി കേട്ടോ. ഈ പരുവത്തിലാണ്, സാധാരണ ഡ്രസ്സ് ഉണ്ടാവാറില്ല. വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഉടുപ്പ് ഇടിയിച്ചതാണ് കേട്ടോ. തോർത്തൊക്കെ അതുകൊണ്ട് തുള്ളി തുള്ളി പോണ കണ്ടില്ലേ, ഫുള്ള് കുസൃതിയാണ് ആള്. അത് കഴിഞ്ഞിട്ട് ആൾക്ക് 4 മണിയാകുമ്പോഴത്തേക്കിനും പാട്ട് ക്ലാസ് ഉണ്ടായിരുന്നു. 4 മണിയായി, 4:30. അപ്പോൾ ആളെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി ഒന്ന് സൈഡാക്കി കേട്ടോ. അപ്പോൾ അവന് പോകാൻ ടൈമായായിരുന്നു. 4 മണി 3:45 കഴിഞ്ഞു. അവനെ ഒന്ന് റെഡിയാക്കി ആ ഗ്യാപ്പിൽ ഞാനും കൂടെ ഒന്ന് കുളിച്ചു. എനിക്ക് പൊതുവെ ഉച്ചയ്ക്ക് കുളിക്കാൻ പറ്റൂല കേട്ടോ. ഉച്ചയെന്നല്ല, രാവിലെ എപ്പോൾ കുളിച്ചാലും അപ്പം കഴുത്ത് പിടിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ പൊതുവെ പയ്യെ നല്ല ചൂടുള്ള ടൈം നോക്കിയേ കുളിക്കുകയുള്ളൂ, ഒരു 4 മണിക്കുള്ളിലായിട്ട്, ഒരു 12 to 4. അപ്പം അത് കഴിഞ്ഞിട്ട് അവർ പോയി. അപ്പം ഏട്ടനപ്പോൾ വരുന്ന ടൈം കൊണ്ട് ചായയൊക്കെ ഇട്ട് ഞാൻ ദാ അവിടെ ഇരുന്നാണ്. പക്ഷെ പയ്യെ വേദന തുടങ്ങി കേട്ടോ. കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ പെയിൻ സ്റ്റാർട്ട് ചെയ്തത്, ഓ അത് പറയേ വേണ്ട, പിന്നെ അങ്ങോട്ട് വേദനയോട് വേദനയായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കിടന്നും ഒക്കെയാണ് ചെയ്യണത്. അപ്പോൾ ഒരു 5:30 5:45 ടൈമായി. അപ്പോൾ പയ്യെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി വിളക്ക് വെക്കാനുള്ള ടൈമായല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞ് ഒരു 5:45 നോക്കുമ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ച് പൊന്തിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഞാനൊരു 2:30 ആയപ്പോഴാണ് അരച്ച് വെച്ചത്. അപ്പോൾ ആ ടൈം കൊണ്ട് തന്നെ 2:30 to ഒരു 5:45 നന്നായിട്ട് പുളിച്ച് പൊന്തി കിട്ടി. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ നമ്മുടെ എന്താണ് പഞ്ചസാര ഇട്ടു. ഞങ്ങൾ ഉപ്പ് കല്ലാണ് ഉപയോഗിക്കണത്. അപ്പം അതൊന്ന് പൊടിച്ചിട്ട് അതും കൂടി ഇട്ട് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ മൊത്തം പുളിച്ചു പൊന്തി പുറത്തേക്ക് ചാടുവേ. അത് കാരണം അതൊന്നെടുത്ത് മൂടി വെച്ചു. അത് കഴിഞ്ഞിട്ട് ബാൽക്കണിയിലുള്ള ചെടികൾക്കൊക്കെ വൈകുന്നേരം വെള്ളം ഒഴിക്കണം. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ വിളക്ക് വെക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഒരു 6, 6:15 6:30-ക്ക് അടുത്തായി. അപ്പോൾ 6:15 കഴിയുന്ന ടൈമിലാണ് പൊതുവെ വിളക്ക് വെക്കണത് ഞാൻ. അപ്പോൾ ആ സമയം കൊണ്ട് വിളക്കൊക്കെ ഒന്ന് കത്തിച്ചു. ഇതെൻ്റെ കുഞ്ഞി വിളക്കാണ്. ഞാൻ കോഴിക്കോട് പോയപ്പം അവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഇരിക്കുന്ന കൃഷ്ണനെയും അവിടുന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ കുഞ്ഞു വിളക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതങ്ങനെ കത്തിച്ച് വെക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇതാ ഇരിക്കുന്നതാണ്, ഇതാണ് എൻ്റെ കുഞ്ഞു പൂജാമുറി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ പാലപ്പം ഉണ്ടാക്കാനായിട്ട് കയറി കേട്ടോ. അപ്പം അവർ വന്നിട്ടുണ്ടായില്ല. അതുവിനൊരു 6:30 വരെയാണ് ക്ലാസ്. അപ്പം അതുമായിട്ട് വരുമ്പോഴത്തേക്കൊരു 7:15 7:30 ആവും തിരിച്ചു വരുമ്പോൾ. ആ ടൈമിനുള്ളിൽ പാലപ്പമൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. രാവിലത്തെ പുട്ടിൻ്റെ കടലക്കറി ഇരിപ്പുണ്ട്, അത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായി. അപ്പം അതൊന്ന് ചൂടാക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് വലിയ ഹെവി പണിയൊന്നുമില്ല. എന്തായാലും ഉണ്ണിയപ്പം ഉണ്ടാക്കാതിരുന്നത് നന്നായി. അതുകൊണ്ട് വൈകുന്നേരത്തേക്കുള്ള കാര്യം ഈസി ആയിട്ടോ. ഇങ്ങനെ മാവുണ്ടെങ്കിൽ തന്നെ പകുതി പരിപാടി തീരും. എനിക്കാണെങ്കിൽ റെസ്റ്റ് എടുക്കാനും ടൈം കിട്ടും. ഇതിപ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തൊരു ദിവസമായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പറയേ വേണ്ട, ഏകദേശം എൻ്റെ കാര്യം ഫുള്ള് ബെഡിലായിരിക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ സോഫ്റ്റ് പാലപ്പം കേട്ടോ. പെട്ടെന്ന് തന്നെ പൊളിച്ച് കിട്ടി കേട്ടോ. അപ്പോൾ ഇതാ അത് ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ എൻ്റെ പരുവം കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇപ്പം മരുന്നൂടെ കഴിക്കുന്നുണ്ട്. ചൂട് കൂടാണ്ട് തന്നെ എനിക്ക് ഫാൻ ഇട്ടില്ലെങ്കിൽ അപ്പം ഞാൻ വിയർത്ത് കുളിക്കും, ആ ഒരു പരുവത്തിലായി. ആ സമയത്തുണ്ട് ഇതാ കടലൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതുകൂടെ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ അവരൊരു 7:30 7:45 ടൈമിൽ വന്നു. അപ്പോൾ ഞങ്ങൾ 8 മണിയോട് കൂടിയിട്ട് ഞങ്ങളുടെ ഫുഡ് പരിപാടികളൊക്കെ ഫുഡൊക്കെ ഞാനും അതൊക്കെ കഴിച്ചൊന്ന് സെറ്റായി.
അപ്പോൾ ഇതാ ഇത്രയാണ് നമ്മൾ ചെയ്ത് നിർത്തിയത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, ബാക്കി കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ഒതുക്കി. ഇനിയിപ്പം ഒരു സിനിമ കാണാനായിട്ട് പോകണേ. ഇപ്പം അവധി ആയതും കൊണ്ട് നമ്മൾ ഈ എന്താണ് വ്യാഴം, വെള്ളി, ശനി അങ്ങനെ 3 ദിവസമാണ് സിനിമ കാണാനായിട്ട് മാറ്റി വെച്ചേക്കണേ. അപ്പം ഇപ്പം മോനവധി ആയതും കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, രാത്രി പ്രത്യേകിച്ച് ചെയ്ത് തീർക്കാനായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ സിനിമ കാണാനായിട്ട് പോവാണ്. അത്യാവശ്യം പണികളൊക്കെ ഒതുങ്ങി ഇന്നത്തെ പരിപാടികളൊക്കെ തീർന്നു. അപ്പോൾ എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ടാറ്റാ.